കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക സഹായ പദ്ധതിയായിട്ടുള്ള കർഷകർക്ക് ലഭിക്കുന്ന പദ്ധതിയായിട്ടുള്ള പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് ജൂൺ മാസം ഇരുപതാം തീയതിക്ക് ശേഷം ഉണ്ടാകും എന്നൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. കർഷകർ മുൻപ് പത്തൊൻപതാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം ലഭിച്ച എല്ലാവരും ഇത് ഒരു പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ തുടർന്ന് ആനുകൂല്യം വാങ്ങണമെങ്കിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള രജിസ്ട്രേഷൻ I D AgriStack കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ ശേഷം നമുക്ക് ജനറേറ്റ് ആവുന്ന കർഷക I D അത് സൂക്ഷിച്ചു വെക്കുകയും വേണം. ഭാവിയിലേക്ക് വിവിധ ആനുകൂല്യങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു പ്രധാന മാനദണ്ഡം ഈ കർഷക I D ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതെടുക്കുന്നതിന് കൃഷിഭവൻ വഴി മാത്രമായിരുന്നു നിലവിൽ സംവിധാനമുണ്ടായിരുന്നത്. അതിപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതായത് ഇനി തിക്കും തിരക്കും കൂട്ടി കൃഷിഭവനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതായിട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് വരികയാണ്. തിങ്കളാഴ്ച മുതൽ തന്നെ നമുക്ക് അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിലേക്കുള്ള I D കരസ്ഥമാക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളെയും സമീപിക്കാം. വളരെ വൈകാതെ ഒരുപക്ഷെ ചിലപ്പോൾ കോമൺ സർവീസ് സെന്ററുകളിലേക്കും മറ്റ് ജനസേവാ കേന്ദ്രങ്ങളിലേക്കും ഇത് വ്യാപിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു തീരുമാനമാണ് ഈ സമയത്ത് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കൃഷിഭവനിൽ ധാരാളം കർഷകർ ഓരോ ദിവസവും പ്രതിദിനം എത്തിച്ചേരുമായിരുന്നു. ഇത്തരത്തിൽ വലിയൊരു തിക്കും തിരക്കും കൃഷിഭവനിൽ അനുഭവപ്പെട്ടതുകൊണ്ട് തന്നെ കർഷകർക്ക് ലഭിക്കേണ്ട മറ്റ് വിവിധ പദ്ധതികളുടെ ആനുകൂല്യത്തിലുള്ള അപേക്ഷ സ്വീകരിക്കില്ല, അല്ലെങ്കിൽ അതിൻ്റെ വിതരണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തടസ്സപ്പെടുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കർഷകർ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭവൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന പ്രദേശം അത് കുറച്ച് ദൂരത്താവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ കർഷകർക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് കർഷകർക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചെയ്തു പോകുന്നതിന് വേണ്ടിയാണ് അക്ഷയ കേന്ദ്രങ്ങളെ കൂടി ഇതിനു വേണ്ടി ഇപ്പോൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കർഷകർ അവരുടെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഇവയുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മതിയാകും. അതുമാത്രമല്ല, ഇനിയിപ്പോൾ ഒ ടി പി ഒക്കെ എടുത്ത് കൃത്യമായിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ നമ്മളുടെ ഫോണൊന്ന് ഏൽപ്പിച്ചാൽ മതി. ആ ജീവനക്കാർ തന്നെ അത് കൃത്യമായിട്ട് ഒ ടി പി വരുന്ന സമയത്ത് അത് കൃത്യമായിട്ട് വെരിഫിക്കേഷൻ ചെയ്ത് നമുക്ക് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ട് ഇതിലൂടെ ഒഴിവാകുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ഒരു സർവീസ് ചാർജ് ഇതിനു വേണ്ടി ഒരു പക്ഷേ നമ്മൾ നൽകേണ്ടി വന്നേക്കാം. എങ്കിലും അത് വലിയൊരു ബുദ്ധിമുട്ടല്ല. കാരണം നമുക്ക് തുടർന്ന് കിസാൻ സമ്മാൻ നിധി പോലുള്ള ആനുകൂല്യങ്ങളും കർഷകർക്ക് ലഭിക്കുന്ന വിവിധ സഹായങ്ങളുമെല്ലാം മുടങ്ങാതെ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ വെരിഫിക്കേഷൻ എന്ന എല്ലാ കർഷകരും ഒന്ന് ചിന്തിക്കുക. ഇനി കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർ നിലവിൽ ഈ കർഷക രജിസ്ട്രേഷൻ ആ ഈ ഒരു I D എടുക്കാൻ പോകുന്നതോടൊപ്പം തന്നെ നമ്മളുടെ സ്റ്റാറ്റസ് കൂടി കിസാൻ സമ്മാൻ നിധിയിലൊന്ന് പരിശോധിക്കുക. ആധാർ കാർഡുമൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ വേണ്ടി പോകുന്നത്. ആ ഒരു സമയത്ത് തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയിൽ നമ്മളുടെ electronic K Y C, E K Y സിയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ഈ കെ വൈ സി വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഈ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് മുടങ്ങാതെ എത്തുമെന്നാണ് അർത്ഥം. ഇനി അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ land seeding നമുക്ക് പരിശോധിക്കാം.
അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ആ സമയത്ത് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലെ പ്രതിനിധി അതൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിച്ച് പറയുന്നതായിരിക്കും. ഇനി ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിലും ഈ ഒരു വെരിഫിക്കേഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് എന്താണ് അതിൻ്റെ പിശക് എന്ന് കണ്ടെത്തി അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളും എത്രയും വേഗം ആരംഭിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ സമയത്ത് വരുന്നത്. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.